അത് വന്ദിക്കുക. അത് കഴിഞ്ഞാൽ പ്രദക്ഷിണം ചെയ്യുക. ഓരോ ദേവന്മാർക്കും വിശേഷാൽ പ്രദക്ഷിണങ്ങളുണ്ട്. ഇപ്പൊ ഗണപതിക്ക് ഒന്നാണ്, ഈ സൂര്യന് രണ്ടാണ്, ഈ ശിവന് മൂന്നാണ്, വിഷ്ണുവിന് നാലാണ്, അങ്ങനെ അങ്ങനെ പോകും. അപ്പൊ അതിനകത്ത് നമ്മൾ കോമൺ ആയിട്ട് മൂന്നെണ്ണം ചെയ്യാം. എന്ന് വെച്ചാൽ നമ്മൾ ശൈവ ഗോത്രമാണ്, അപ്പൊ നമുക്ക് മൂന്നെണ്ണം ചെയ്യാം. പ്രദക്ഷിണം കഴിഞ്ഞാൽ നമുക്ക് നമസ്കരിക്കും. നമസ്കരിച്ച് കഴിഞ്ഞിട്ട് സ്ത്രീകളാണെങ്കിൽ പഞ്ചാംഗ നമസ്കാരം, മുക്കുത്തി നമസ്കരിക്കുക. പുരുഷന്മാരാണെങ്കിൽ സാഷ്ടാംഗ നമസ്കാരമാണ് പറയും. അത് കഴിഞ്ഞാൽ സ്തോത്ര പഠനം, എന്തെങ്കിലും നാമം അവിടെ ഇരുന്നിട്ട് അല്പം ജപിക്കാന്നാണ് പറയുക. എന്നിട്ട് വേണം പോരണമെങ്കിലേ. അപ്പൊ അതിനൊരു ഇതുകൂടി പറയണ്ടത്, നമ്മളിപ്പോ ഒരു ശിവക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഏത് ക്ഷേത്രത്തിൽ പോയാലും നമ്മൾ പോവാൻ വിചാരിക്കുമ്പോ തുടങ്ങിയിട്ട് കുളിക്കുന്ന സമയത്തൊക്കെ തുടങ്ങി നമ്മളെ കൂടെ ആ ദേവന്റെ ഭൂതഗണങ്ങളുണ്ടാവും. ശരണം
ശരണം ഗണേശ ഗണേശ ശരണം.
അറുമുഖ സോദര ശരണം ഗണേശ
അറുമുഖ സോദര ശരണം ഗണേശ.
ശരണം ഗണേശ ഗണേശ ശരണം.
ശരണം ഗണേശ ഗണേശ ശരണം.
വിഘ്ന വിനാശക ശരണം ഗണേശ
വിഘ്ന വിനാശക ശരണം ഗണേശ.
ശരണം ഗണേശ ഗണേശ ശരണം.
ശരണം ഗണേശ ഗണേശ ശരണം.
ശരണം ഗണേശ ഗണേശ ശരണം.
ശരണം ഗണേശ ഗണേശ ശരണം.
ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സർവവിഘ്നഹരം ദേവം സർവവിഘ്നോ വിവർജിതം സർവസിദ്ധിപ്രദാതാരം വന്ദേഹം ഗണനായകം. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ഗണേശ്വര. ഓം പൂർണ്ണമദഃ പൂർണ്ണമി. ഒരു ചെറിയ ദക്ഷിണ എടുത്തിട്ട് പ്രസാദം എന്തെങ്കിലും ചെറിയ നാണയം. എല്ലാവർക്കും.